മീനൊന്നും വിൽക്കണില്ല, കോഴിക്ക് മാത്രം വിൽക്കണം.
ആൾക്കാർ വരുന്നുണ്ടോ?
എവിടെ?
മേയ്ക്കാൻ വരുന്നില്ല, ആൾക്കാർക്ക് മടി. നല്ല ആൾക്കാരൊക്കെ ഡീസൽ വരുമെന്നോ വരുന്നില്ല. പക്ഷെ ഡീസലിന്റെ പ്രശ്നമില്ല. കപ്പൽ താന്നത് സ്വർണമാണ് കപ്പലിൻ്റെ അകത്തുള്ളത്. അണ്ടിപ്പരിപ്പും മുന്തിരിപ്പഴമും ബദാം പരിപ്പും സ്വർണമാണ്, കട്ടി സ്വർണമാണ് കപ്പലിൻ്റെ അകത്ത് കിടക്കുന്നത്.
പ്രേക്ഷകർ കണ്ടത് തിരുവനന്തപുരം പാളയം മാർക്കറ്റിലെ ഇന്നത്തെ അവസ്ഥയാണ്. മാർക്കറ്റിൽ മീൻ വിൽക്കുന്നവരുടെ എണ്ണവും കുറവ്, വാങ്ങാൻ വരുന്നവരുടെ എണ്ണവും കുറവ്. ഈ അടുത്ത കാലത്തൊന്നും പാളയം മാർക്കറ്റ് ഇതുപോലെ തിരക്കില്ലാതെ ആളൊഴിഞ്ഞ് കണ്ടിട്ടില്ല. മിക്കവരും മത്സ്യം വാങ്ങിക്കുന്നില്ല. എല്ലാവർക്കും ജീവനിൽ പേടി. കഴിഞ്ഞ ഒരാഴ്ചയായി ഇതാണ് സ്ഥിതി. അറബിക്കടലിൽ ആലപ്പുഴ തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ മുങ്ങിയതിനു ശേഷമാണ് മത്സ്യവ്യാപാരം നിലച്ചത്. മുങ്ങിയ കപ്പലിൽ നിന്ന് ഗുരുതരമായ രാസമാലിന്യം വെള്ളത്തിൽ കലർന്നതായാണ് ആളുകളുടെ സംശയം. മുങ്ങിയ കപ്പലിൽ അതീവ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. കണ്ടെയ്നറുകളിൽ ഒന്നിൽ ഫീനൈൽ പി ഫീനൈലിൻ ഡയമിൻ എന്ന രാസവസ്തു ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. 840 കടലാസ് പൊതികളിലായി 21,000 കിലോഗ്രാം രാസവസ്തുക്കളാണ് അതിലുള്ളത്. ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ കെമിക്കൽ. കപ്പലുകളിൽ നിന്നുള്ള എണ്ണ, രാസവസ്തു ചോർച്ചകൾ ഇവ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലണ്ട് ആസ്ഥാനമായ സംഘടനയാണ് ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ രാസവസ്തു വയറ്റിലെത്തിയാൽ അപകടമാണ്. തൊലിപ്പുറത്ത് തട്ടിയാലും അസ്വസ്ഥതയുണ്ടാക്കും. പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. ഇതടങ്ങിയ കണ്ടെയ്നർ തീരത്തെത്തിയാൽ തൊട്ടടുത്ത് ആളുകൾ പോകുന്നത് വിലക്കണം. എളുപ്പം തീ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ അഗ്നിശമന സംവിധാനങ്ങൾ കരുതണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സംഘടന നൽകുന്നത്. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ രാസവസ്തുക്കൾ കടലിൽ കലരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കും. രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ കപ്പലിൽ തന്നെയാണെന്നാണ് അനുമാനിക്കുന്നത്. അവ ഉയർത്തിയെടുത്താൽ അപകട സാധ്യത ഒഴിവാക്കാം. രാസവസ്തുക്കൾ കടലിൽ കലർന്നാൽ ദീർഘകാല പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കടലിന്റെ അടിത്തട്ടിലെ ജൈവ വ്യവസ്ഥയെ തകരാറിലാക്കും. ചെറുജീവികൾ, ലാർവകൾ, മുട്ടകൾ തുടങ്ങിയവ നശിക്കും. കടൽ സമ്പത്തിന്റെ ഏറ്റവും നിർണായകവും പ്രധാനവുമായ അടിത്തട്ടിൽ രാസവസ്തുക്കൾ കലരാതിരിക്കാൻ നടപടികൾ ആവശ്യമാണ്.